കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റ് എം.ജി. ബിനോയിയുടെ ഓർമ്മയ്ക്കായി എൻഡോമെന്റ് വിതരണവും വിദ്യാഭ്യാസ ക്ലാസും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മീരാഭായ് ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവില്വാമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് എൻഡോമെന്റ് വിതരണവും വിദ്യാഭ്യാസ ക്ലാസും നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാഭായ് ടീച്ചർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും തുടർന്ന് വിദ്യാഭ്യാസ ക്ലാസ് നയിക്കുകയും ചെയ്തു. KSSP Thiruvilwamala unit president Sreedharan Malara ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അന്തരിച്ച തിരുവില്വാമല ഹൈസ്കൂൾ 10-ാം തരം വിദ്യാർത്ഥിയും സജീവ പരിഷത്ത് പ്രവർത്തകനുമായിരുന്ന എം.ജി. ബിനോയിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. 10-ാം തരം പരീക്ഷയിൽ മികച്ച വിജയം നേടി ഉപരിപഠനത്തിന് അർഹരായ എസ് ഓവിയ, പി അർജുനൻ, പി ശ്രീഹരി, എം.യു. ജിയ എന്നീ വിദ്യാർത്ഥികൾക്കാണ് എൻഡോമെന്റ് സമ്മാനിച്ചത്. പരിഷത്ത് പ്രവർത്തകനായ എം.ആർ. ഗോപിയുടെ മകനാണ് അന്തരിച്ച എം.ജി. ബിനോയ്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ.പി. ഉമാശങ്കർ, AIPS ദക്ഷിണേന്ത്യ കോർഡിനേറ്റർ വി.ജി. ഗോപിനാഥൻ, KSSP മേഖലാ കമ്മിറ്റി അംഗം കെ.ജി. അനിൽകുമാർ, സ്വാഗത സംഘം ചെയർമാൻ എൻ രാംകുമാർ, ജില്ലാ മെഡിക്കൽ സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും റിട്ടയർ ചെയ്ത സജീവ പരിഷത്ത് പ്രവർത്തകൻ എം.ആർ. ഗോപി, പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി പി.ബി. ഷാജി എന്നിവർ പങ്കെടുത്തു. CCV news, Thiruvilwamala.